യേശുവിനെ ഉയർത്തിയിടുവാൻ ആശിഷമാരി അയക്കേണമേ. ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ ആശിഷമാരി അയക്കേണമേ. ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥ, നിന്റെ വൻകൃപകൾ ഞങ്ങൾക്കരുളൂ, അനുഗ്രഹിക്കൂ നാഥ. Praise the Lord. Hallelujah. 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 യേശുവേ നന്ദി, യേശുവേ സ്തുതി, ദൈവമേ മഹത്വം. Hallelujah, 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 hallelujah. ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായത്തില് അതിന്റെ 22 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഒരു ദിവസം യേശുവും ശിഷ്യന്മാരും വഞ്ചിയിൽ കയറി നമുക്ക് തടാകത്തിന്റെ മറുകരയ്ക്ക് പോകാം എന്ന് അവൻ പറഞ്ഞു. അവർ പുറപ്പെട്ടു. അവർ തുഴഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൻ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ തടാകത്തിൽ കൊടുങ്കാറ്റുണ്ടായി, വഞ്ചിയിൽ വെള്ളം കയറി അവർ അപകടത്തിലായി. അവർ അടുത്തു വന്ന് ഗുരു, ഗുരു, ഞങ്ങൾ നശിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും തിരകളെയും ശാസിച്ചു. അവ നിലച്ചു, ശാന്തതയുണ്ടായി. അവൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ വിശ്വാസം എവിടെ? അവർ ഭയന്ന് അത്ഭുതത്തോടെ അന്യോന്യം പറഞ്ഞു, ഇവൻ ആരാണ്? കാറ്റിനോടും വെള്ളത്തോടും ഇവൻ കൽപ്പിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നല്ലോ. Praise the Lord. Hallelujah. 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 യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഒരു നിമിഷം ശാന്തമായിട്ടൊന്നിരിക്കാം. Hallelujah, hallelujah, hallelujah. നമ്മൾ ഈ വചനം ഒരുപാട് പ്രാവശ്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ വചനം ഒരുപാട് പ്രാവശ്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ വചനം ദൈവം നമുക്ക് ഇന്ന് തരുന്നത്, ഈ വചനം ഇന്ന് തരുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? Praise the Lord.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ ഒരുപാട് ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുള്ള വചനം, പലരിലൂടെ നമുക്കതിന്റെ വ്യാഖ്യാനങ്ങൾ ലഭിച്ചിട്ടുള്ള ഈ വചനം ഇന്ന് ഇപ്പോ ദൈവം ഈ വചനം കേൾപ്പിക്കുമ്പോ, ഞാനിത് കേട്ടിട്ടുണ്ടല്ലോ, ഇതെനിക്കറിയാം, ഇത് പല പ്രാവശ്യം ഞാൻ വായിച്ചിട്ടുണ്ട്, ഇതിന്റെ വ്യാഖ്യാനങ്ങൾ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട് എന്ന് ചിന്തിക്കാനല്ല, മറിച്ച് ഈ വചനത്തിലൂടെ ഇന്ന് ദൈവം തരാനിരിക്കുന്ന സൗഖ്യം, അനുഗ്രഹം സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്. Praise the Lord. Hallelujah. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. വലതുകരം ഒന്ന് ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കണ്ണുകൾ അടച്ചുകൊണ്ട് കരങ്ങളൊന്ന് വീശി പറഞ്ഞേ ഹല്ലേലൂയ. കരങ്ങൾ വീശുമ്പോൾ അങ്ങ് ദൂരെ കർത്താവ് ഇരിക്കുന്നത് കാണാൻ പറ്റണം. അങ്ങനെ കരങ്ങളൊന്ന് വീശി കാണിച്ചേ കർത്താവിനെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. വലിയ സ്വരത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങളെ അടിച്ച് കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്തുകയും. Praise the Lord. Hallelujah. ഇവിടെ വചനം നമ്മൾ വായിച്ചു കേട്ടു. ഒരു ദിവസം യേശുവും ശിഷ്യന്മാരും വഞ്ചിയിൽ കയറി നമുക്ക് തടാകത്തിന്റെ മറുകരയ്ക്ക് പോകാം എന്ന് അവൻ പറഞ്ഞു എന്നാ പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞു എന്നല്ല, അവൻ പറഞ്ഞു. ഈശോ പറഞ്ഞു, നമുക്ക് പറഞ്ഞു, ഈശോ പറഞ്ഞു നമുക്ക് തടാകത്തിന്റെ മറുകരയ്ക്ക് പോകാമെന്ന്. അപ്പൊ മറുകരയ്ക്ക് പോകാമെന്ന് അവൻ പറഞ്ഞു. പിന്നെന്നാ സംഭവിച്ചത് എന്ന് നമ്മളങ്ങനെ പറയാം. അവർ പുറപ്പെട്ടു അല്ലേ? അവർ യാത്ര പുറപ്പെടുകയാണ്. ആ പുറപ്പെട്ടപ്പോൾ അവൻ എന്ത് ചെയ്തു? അവൻ ഉറങ്ങുകയായിരുന്നു. അവർക്ക് മറുകരയ്ക്ക് പോകാമെന്ന് പറഞ്ഞവൻ എന്തു പറയാ, എന്ത് ചെയ്തു? അവൻ ഉറങ്ങുകയായിരുന്നു. അവർ വഞ്ചി, അവരാ വഞ്ചി തുഴഞ്ഞു. ജീവിതത്തിന്റെ വഞ്ചി നമ്മൾ തന്നെ, നമ്മുടെ ജീവിതത്തിന്റെ വഞ്ചി കർത്താവ് കൂടെ ഉണ്ടായിട്ടും, കർത്താവ് ചങ്കിന്റെ ഉള്ളിൽ ഉണ്ടായിട്ടും നമ്മുടെ ജീവിതത്തെ നമ്മൾ തന്നെ നിയന്ത്രിക്കുമ്പോ സംഭവിക്കുന്ന എന്താ? അവിടെ ഈ യാത്ര ചെയ്യുന്ന സാഹചര്യം, ആ തടാകത്തില് വലിയ കൊടുങ്കാറ്റുണ്ടായെന്ന വചനം പറയുന്നത്. വലിയ കൊടുങ്കാറ്റുണ്ടായി. ഈ കൊടുങ്കാറ്റുണ്ടായപ്പോ ആ വെള്ളം മുഴുവനും ഇളകാൻ തുടങ്ങി. വഞ്ചിക്കുള്ളിലേക്ക് ആ വെള്ളം കയറാൻ തുടങ്ങി. വഞ്ചി മുങ്ങാറായി. വഞ്ചി മുങ്ങാറാകുന്നത് വരെയും ആരുടെ നിയന്ത്രണത്തിലാ? ആണോ? ഈശോയുടെ നിയന്ത്രണത്തിലാണോ? അല്ല. ആ പടകിനെ, ആ വഞ്ചിയെ നിയന്ത്രിക്കുന്ന ആരായിരുന്നു? ഈശോ എവിടെയായിരുന്നു? വഞ്ചിയിലുണ്ട്, ജീവിതത്തിലുണ്ട്.
ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിലുണ്ട് ഈശോ. കൊടുങ്കാറ്റുണ്ട് നമ്മുടെ ജീവിതത്തിൽ, പ്രശ്നങ്ങളുണ്ട്. ജീവിതം മുങ്ങിത്താഴാൻ പോകുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ട് മനസ്സ് മുങ്ങിത്താഴാൻ പോകുന്ന, മരണത്തിന്റെ വക്കോളെത്തപ്പെടുന്ന അവസ്ഥ, ആരുടെ സപ്പോർട്ടില്ല, സഹായമില്ലാതെ ഒറ്റയ്ക്ക് വേദനിച്ച് വിഷമിച്ച് ആരോടും പറയാൻ പറ്റാത്ത ദുഃഖം ഉള്ളിലൊതുക്കി കഴിയുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഈശോ കൂടെ ഉണ്ടെങ്കിലും ഈശോയെ ഉണർത്താൻ പറ്റാതെ അവനവൻ തന്നെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു ജീവിത അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഈശോ കൂടെ ഉണ്ടായിട്ടും ഈശോയ്ക്ക് അത് നിയന്ത്രിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഈശോയ്ക്ക് കൊടുക്കുന്നില്ല. വഞ്ചി അവരുടേതാണ്. ഈശോയെ ആ വഞ്ചിയിൽ കയറ്റി. ഈശോ പറഞ്ഞു, നമുക്ക് മറുകരയ്ക്ക് പോകാം. പോകേണ്ടതും മറുകരയ്ക്കാണ്. മറുകരയ്ക്ക് പോകുമ്പോൾ നമ്മൾ പാട്ടുകാരൻ പാടിയത് കേട്ടിട്ടുണ്ട്, അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ട് നീ ഭയപ്പെടേണ്ട, കാരണം കാറ്റിനെയും കടലിനെയും നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ നിന്റെ ജീവിതത്തിന് ചങ്കിന്റെ ഉള്ളിലുണ്ട്. Praise the Lord. പക്ഷെ അവൻ ഉറങ്ങുകയാണ്. നമ്മൾ ഇച്ചിരി മുമ്പ് പാടി എന്താ പറഞ്ഞത്? ഉണർത്തണമേ എന്നെ, ഉണർത്തണമേ എന്നെ, ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ. നമ്മൾ ആത്മാവിലല്ല പ്രാർത്ഥിക്കുന്നത്, ബുദ്ധിയിലാ പ്രാർത്ഥിക്കുന്നത്. ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോഴാണ് ഉണർവിന്റെ അഭിഷേകം കിട്ടുമ്പോൾ നമ്മളെല്ലാം മറന്ന് നമ്മൾ പാടി ആരാധിക്കും. പരിസരബോധമില്ലാതെ നമ്മളെല്ലാം മറന്ന് പാടി ആരാധിക്കും. നമ്മൾ പഴയ നിയമത്തിലേക്ക് നോക്കുമ്പോൾ ദാവീദിന്റെ ഒരു നൃത്തമുണ്ട്. ദൈവത്തിന്റെ വാഗ്ദാന പേടകം വരികയാണ്. ആ വാഗ്ദാന പേടകം വരുന്നപ്പോൾ ദാവീദ് അങ്ങ് ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി, നൃത്തം ചെയ്യാൻ തുടങ്ങി. പരിസരബോധമില്ലാതെ അങ്ങ് നൃത്തം ചെയ്തു കഴിഞ്ഞപ്പോ ഉടുത്തിരുന്ന വസ്ത്രം അഴിഞ്ഞുപോയി. ഭാര്യ അടുത്ത് വിളിച്ച്, നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങളുടെ വസ്ത്രം ഇതാ അഴിഞ്ഞു പോയേക്കുവാ, നിങ്ങൾ എന്തായി കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോ, എന്റെ വസ്ത്രം, അയ്യോ എന്റെ വസ്ത്രം അഴിഞ്ഞു പോയല്ലോ എന്നല്ല അവൻ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഞാൻ ആരുടെ മുമ്പിലാണ് നൃത്തം ചെയ്തത്? മനുഷ്യരുടെ മുമ്പിലല്ല, പിന്നെ ആരുടെ മുമ്പിലാ? എന്റെ ദൈവത്തിന്റെ മുമ്പിലാണ് ഞാൻ നൃത്തം ചെയ്തത്. ആനന്ദ നൃത്തം അങ്ങ് ആരംഭിച്ചു. Praise the Lord. Hallelujah. എല്ലാം മറക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം നമ്മള്. ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോ എല്ലാം മറക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. നമ്മൾ സാധാരണ ദൈവത്തിന്റെ മുമ്പിൽ എല്ലാ കാര്യങ്ങളും ഓർക്കുന്ന വ്യക്തിയാണ്. ദൈവത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള 100 കാര്യങ്ങൾ, ആയിരക്കണക്കിന് കാര്യങ്ങൾ നമ്മളെല്ലാം ഓർത്തെടുക്കാൻ ശ്രമിക്കും. ഈ ഓർത്തെടുക്കുന്നതിന്റെ ഇടയിൽ നമ്മളെല്ലാ കാര്യങ്ങളും ആകെപ്പാടെ ചെയ്യുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ മണിക്കൂറിൽ എന്താ ചെയ്യുന്നത്? കുറെ കാര്യങ്ങൾ ലിസ്റ്റ് ദൈവത്തിന് മുമ്പിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകും. Praise the Lord. അതിനിടയിൽ ദൈവത്തെ ആരാധിക്കാൻ സമയം കിട്ടിയോ? ദൈവത്തെ സ്തുതിക്കാൻ സമയം കിട്ടിയോ? ദൈവത്തെ മഹത്വപ്പെടുത്താൻ സമയം കിട്ടിയോ? ഇതെല്ലാം അറിയുന്ന ദൈവം, ജീവിതത്തിൽ ഇതെല്ലാം അനുവദിച്ച ദൈവമാ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. നീ വന്നതല്ല, ദൈവം നിന്നെ കൊണ്ടുവന്നതാണെന്ന് ആദ്യം ചങ്കില് കോറിയിടണം. Praise the Lord.
ഹല്ലേലൂയ. തലയിൽ കുറെ സംഗതിയായിട്ട് ഇരുന്നാൽ ഒന്നും കിട്ടത്തില്ല. കർത്താവിന്റെ വചനം പറയുന്നു, നിങ്ങൾ ശിശുക്കളെ പോലെ ആയിരിക്കുന്നില്ലെങ്കിൽ, ശിശുവിനെ പോലെ ആയിത്തീരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവരാജ്യം കണ്ണുകൊണ്ട് കാണാൻ പോലും പറ്റില്ല, ദൈവരാജ്യം അനുഭവിക്കാൻ പറ്റില്ല. Praise the Lord. Hallelujah. Hallelujah. ദൈവരാജ്യത്തിൽ നമ്മൾ പ്രവേശിക്കേണ്ടവരാ, ദൈവരാജ്യത്തിന്റെ ഉള്ളിൽ കടക്കേണ്ടവരാ. നമ്മൾ കുടുംബത്തിൽ നിൽക്കുമ്പോഴും ദൈവരാജ്യ അനുഭവം ഉണ്ടാകണം. ഒറ്റയ്ക്ക് ജീവിക്കുമ്പോഴും ദൈവരാജ്യ അനുഭവം ഉണ്ടാകണം. കൂട്ടായ്മയിലിരിക്കുമ്പോഴും ദൈവരാജ്യ അനുഭവം ഉണ്ടാകണം. ദൈവത്തിന്റെ വചനം തന്നെ പറയുന്നുണ്ട്, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ എന്ന് വചനം പറയുന്നുണ്ട്. ദൈവരാജ്യം എന്നാൽ ഭക്ഷണമോ പാനീയമോ അല്ല. എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് നിന്ന് ഭക്ഷിക്കുന്ന പാനം ചെയ്യുന്ന കാര്യം മാത്രമല്ല. നീതി ഉണ്ടാകണം, സമാധാനം ഉണ്ടാകണം, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം ഉണ്ടാകണം. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ് എന്ത്? ദൈവരാജ്യം എന്ന് പറയുന്നത്. Praise the Lord. Hallelujah. ഈ നീതി എന്ന് പറഞ്ഞപ്പോ ഇന്ന് രാവിലെ ഞാൻ ധ്യാനിച്ചപ്പോ എന്റെ ഉള്ളിൽ തോന്നിയ കുറച്ച് കാര്യമുണ്ട്. എഫേസോസ് ലേഖനത്തിന്റെ അകത്ത് നമ്മളോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ദൈവത്തിന്റെ സർവ ആയുധങ്ങളും ധരിക്കാനാ പറഞ്ഞേക്കുന്നത്. ദൈവത്തിന്റെ സർവ ആയുധങ്ങളും ധരിക്കണം. ഈ ആയുധങ്ങൾ ഏതൊക്കെയാന്നാ പറഞ്ഞേക്കുന്നത്? എന്നാ? ദൈവവചനമാവുന്ന ആത്മാവിന്റെ വാൾ. ആദ്യം പറയുന്നത് സത്യം കൊണ്ട് എന്ത് ചെയ്യണം? അരമുറുക്കണം എന്ന് പറയണേ. ഈ നമ്മളൊക്കെ മുറുക്കി കഴിഞ്ഞാ മുറുകൂല. കാരണം എന്നാ? നമ്മള് സത്യം കൊണ്ട് അരമുറുക്കാൻ നോക്കി എന്ത് ചെയ്താ മുറുകൂല. കാരണം എന്നാ പറയാവോ? പെട്ടെന്ന് പെട്ടെന്ന് അഴിഞ്ഞു പോവാ. കാരണം എന്നാ? അസത്യങ്ങൾ നമ്മുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. സത്യമല്ലാത്ത നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട്. സത്യമല്ലാത്ത അസത്യങ്ങൾ നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് സത്യം കൊണ്ട് അരമുറുക്കാൻ നോക്കി എന്ത് ചെയ്താൽ മുറുകൂല. Praise the Lord. Hallelujah. അതുകൊണ്ട് അസത്യത്തെ നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറാകണം. അസത്യത്തെ വെറുക്കാൻ തയ്യാറാകണം. സത്യത്തിന് മാത്രമേ ഞാൻ കൂട്ടു നിൽക്കുള്ളൂ എന്ന് ദൈവത്തിന്റെ നാമത്തിൽ തീരുമാനമെടുക്കണം. വചനം പഠിപ്പിക്കുകയാണ്, മരിക്കേണ്ടി വന്നാലും സത്യം കൈവെടിയരുത്, കയ്യിൽ നിന്ന് വിട്ടുകളയരുത്. മരിക്കേണ്ടി വന്നാലും സത്യം കൈവെടിയരുത്. ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളുന്ന വചനം പറയുന്നത്. Praise the Lord.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സത്യത്തെ മുറുകെ പിടിക്കണം, സത്യം കൊണ്ട് അരമുറുക്കണം. ഇതിന്റെ അസത്യത്തെ കൂട്ടുപിടിക്കാൻ പാടില്ല. രണ്ടാമത്തെ എന്നാ പറയുന്നത്? സത്യം കൊണ്ട് അരമുറുക്കണം, നീതിയുടെ കവചം ധരിക്കണം. കാരണം നമ്മളെപ്പോഴും നീതിയുടെ കവചം ധരിച്ചാലും മറ്റുള്ളവർ തരുന്ന കൂരമ്പുകൾ നമ്മുടെ ഉള്ളിലേക്ക്, ചങ്കിലേക്ക് തുളച്ചു കയറാറുണ്ട്. കാരണം എന്നാ? നമ്മളിലെ നീതിയല്ലാത്ത അനീതികൾ പലതും നമ്മൾ ഉള്ളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പല അനീതിക്കും കൂട്ടുനിന്നിട്ടുണ്ട്. വാക്കുകൊണ്ടാണെങ്കിലും പ്രവൃത്തി കൊണ്ടാണെങ്കിലും മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടാണെങ്കിലും അനീതിക്ക് എപ്പോഴെങ്കിലും കൂട്ടുനിന്നിട്ടുള്ളത് കൊണ്ട് ഈ പടച്ചട്ടയുടെ ഉള്ളിന്റെ ഉള്ളറയിലാ ചങ്കിരിക്കുന്നത്. ചങ്കിന്റെ ഉള്ളില് ഈ അനീതി കുറച്ച് സൂക്ഷിച്ചിട്ടുള്ളത് കൊണ്ട് നീതിയുടെ കവചം നമുക്ക് പാകമാവുന്നില്ല. Praise the Lord. Hallelujah. അപ്പൊ അനീതിയെ വെറുക്കാൻ തയ്യാറാകണം, നീതിയെ മുറുകെ പിടിക്കാൻ തയ്യാറാകണം, നീതിയെ സ്നേഹിക്കണം. Praise the Lord. ഇനി അടുത്ത കാര്യം എന്നാ പറയുന്നത്? സത്യം കൊണ്ട് അരമുറുക്കണം, നീതിയുടെ കവചം ധരിക്കണം, പിന്നെ വിശ്വാസത്തിന്റെ പരിച എടുക്കണം. വിശ്വാസമാകുന്ന വിശ്വാസത്തിന്റെ പരിചയം എടുക്കണം. ഈ പരിച പലപ്പോഴും മറ്റുള്ളവർ വെട്ടുമ്പോ ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പരിച കയ്യിൽ നിന്ന് താഴെ വീഴുക. കാരണം എന്താണെന്നറിയാവോ? വിശ്വാസത്തിന്റെ പരിച എടുക്കാൻ പറഞ്ഞു നമ്മൾ എടുക്കുന്നുണ്ട്, പക്ഷേ എന്തൊക്കെയാ നമ്മുടെ ഉള്ളിൽ വേറെ കിടക്കുന്നത്? അവിശ്വാസത്തിന്റെ പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട്. വചനം മറ്റൊരു ഭാഗത്ത് പറയാ, നിങ്ങൾ അവിശ്വാസികളുമായിട്ട് കൂട്ടുചേരരുതെന്നാ വചനം പറയുന്നത്. അവിശ്വാസികളുമായിട്ട് കൂട്ടുചേരരുത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? വിശ്വാസമില്ലാത്തവരുമായിട്ട് സങ്കീർത്തനം 1-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. എന്നാ പറയുന്നതെന്ന് പറയാമോ? 1-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം പറയുന്നത് എന്നാ?
ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുക. ദുഷ്ടരുടെ ഉപദേശം
ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കരുത്, പിന്നെയോ പാപികളുടെ വഴിയിൽ നടക്കരുത്, പരിഹാസകരുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കരുത്. Praise the Lord. Hallelujah. പിന്നെ എന്ത് ചെയ്യണം എന്നാ പറഞ്ഞേ? ദൈവത്തിന്റെ വചനം രാവും പകലും ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ.
സ്വീകരിക്കുക.
നിങ്ങൾക്ക് രാവും പകലും ദൈവത്തിന്റെ വചനം ധ്യാനിക്കാൻ പറ്റാറുണ്ടോ? മറ്റുള്ളവരുടെ എന്തോരം കാര്യങ്ങൾ നമ്മൾ ധ്യാനിക്കുന്നു, എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ആരുടെങ്കിലും കുറ്റമുണ്ടെങ്കിൽ അത് ധ്യാനിക്കാനേ സമയമുള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാത്രം രാവിലെ മുതൽ വൈകുന്നേരം വരെ, എന്നാലും അവരെന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, അത് മാത്രമേ ധ്യാനിക്കാൻ സമയമുള്ളൂ. ജീവിതത്തിൽ തകർച്ച വന്നാൽ ആ തകർച്ചയെക്കുറിച്ച് മാത്രം ധ്യാനിക്കാനേ സമയമുള്ളൂ. ഉപേക്ഷിക്കണം അതൊക്കെ. ഇതെല്ലാം അറിഞ്ഞ് അനുവദിച്ച് തരുന്ന ദൈവം, ഒരു തകർച്ച പോലും ദൈവം അനുവദിക്കുന്ന വചനം പറയുന്നു, ഉന്നതത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ കഴിയില്ല. അപ്പോ എന്തെല്ലാം നമുക്ക് തരുന്നുണ്ടോ, ഈ ഭൂമിയിൽ എന്തെല്ലാം കിട്ടുന്നുണ്ടോ, അതെല്ലാം ദൈവം അനുവദിച്ചിട്ടാണ്.